ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. അപ്പോൾ നമ്മൾ ഒരു 6 മാസം മുമ്പ് നമ്മൾ ചെത്തുമാങ്ങ അച്ചാർ ഇട്ടിട്ടുണ്ടായിരുന്നു, നമുക്ക് കിട്ടിയത്. ഇപ്പോൾ ഇവിടെ മാങ്കോ ഒക്കെ ആയിട്ടുണ്ട്. കണ്ണിമാങ്ങ ഇടാൻ വേണ്ടി ഞാൻ കുറച്ച് പറിക്കാൻ പോകാൻ വേണ്ടി ഇരിക്കുവാണ്. അപ്പോൾ ഇപ്പോൾ ഇവിടെ മാങ്ങയുടെ സീസൺ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇട്ട ചെത്തുമാങ്ങ നമുക്ക് റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് ഓരോ ചെറിയ ചെറിയ ഭരണിയിലേക്ക് മാറ്റി വെക്കുവാണ്. നമ്മുടെ സുഹൃത്തുക്കൾക്കൊക്കെ കൊടുക്കാം. ചോറിൻ്റെ കൂടെ കൂട്ടാൻ അടിപൊളിയാണ്. പിന്നെ കപ്പയ്ക്കൊക്കെ കൂട്ടിയും എല്ലാം നല്ല എരിവും പുളിയുമുള്ള ഒരു ചെത്തുമാങ്ങയാണ് ഞാനിവിടെ തയ്യാറാക്കിയത്. അന്ന് നിങ്ങളോട് പറഞ്ഞിരുന്നു എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള വിവരം. അപ്പോൾ അതെടുത്ത് പകർത്തി ചെറിയ ചെറിയ ഭരണിയിലേക്ക് മാറ്റുവാണ്. Thank you. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വേണം ചെറിയ ഭരണിയിലേക്ക് മാറ്റാനേ. എല്ലാം നന്നായിട്ട് അലുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ചെത്തുമാങ്ങ അച്ചാറാണ് കേട്ടോ. എല്ലാം അലുത്ത് ഉണ്ട്. അതിൻ്റെ തൊലി മാത്രമായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. തൊലി നമുക്ക് കടിച്ച് പറിച്ച് കടിച്ച് കൂട്ടാവുന്നതാണ്. Okay, thank you. Hello, അപ്പോൾ നമ്മുടെ ചെത്തുമാങ്ങ അച്ചാർ ചെറിയ ചെറിയ കുപ്പി ഭരണിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ചില്ലുകുപ്പിയാണ്. ഇത് ഞാനിവിടെ സാധനങ്ങൾ മേടിച്ചതിൻ്റെ ചില്ലുകുപ്പിയാണ്, അതിലേക്കാണ് മാറ്റിയത്. അതിൻ്റെ ലേബലും കാര്യങ്ങളൊക്കെയാണ്. അത് ലേബൽ മാറ്റിയില്ലെന്നേ ഉള്ളൂ. ഇനി നമുക്ക് ചെത്തുമാങ്ങ ആവശ്യത്തിന് എടുത്തിട്ട് ഫ്രിഡ്ജിൽ വേണം സൂക്ഷിക്കാൻ, അല്ലെങ്കിൽ ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് പൂപ്പൽ പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആവശ്യത്തിന് എടുത്തിട്ട് ഫ്രിഡ്ജിൽ തന്നെ കീപ്പ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ചെത്തുമാങ്ങ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ യൂട്യൂബ് ചാനലിൽ പോയി നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ള വിവരം. എന്തായാലും നല്ല രുചിയേറിയ ഒരു ചെത്തുമാങ്ങ അച്ചാറാണ് ഇവിടെ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഞാൻ പറഞ്ഞ ഇപ്പോൾ ഇവിടെ മാങ്ങ സീസൺ ആരംഭിച്ചിട്ടുണ്ട്. ഈ പ്രാവശ്യം ഞാൻ കണ്ണിമാങ്ങയാണ് ഇടുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നന്ദി. Thank you for watching my video. See you next time.